Hi all, IGNOU MSc Chemistry പ്രോഗ്രാമിലെ Mathematics for Chemist എന്ന് പറയുന്ന പേപ്പറിൽ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ആയ സെറ്റ്സ് ആൻഡ് ഗ്രാഫ് ഫംഗ്ഷനിലെ പാർട്ട് 1 ക്ലാസ് നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. പാർട്ട് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് സെറ്റ്, അതേപോലെ സെറ്റിനെ റെപ്രസെന്റ് ചെയ്യാനുള്ള ഡിഫറെന്റ് മെത്തേഡ്സ്, അതേപോലെ എന്താണ് സബ്സെറ്റ്, ഈ കോൺസെപ്റ്റുകളാണ് നമ്മൾ പാർട്ട് 1 ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെൻ ഡയഗ്രാംസിനെ പറ്റിയും അതേപോലെ ഓപ്പറേഷൻസ് ഓൺ സെറ്റ്സ്, അതായത് യൂണിയൻ, ഇന്റർസെക്ഷൻ, കോംപ്ലിമെന്റേഷൻ, ഇതേപോലുള്ള ഓപ്പറേഷൻസുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ distributive law and De Morgan's law, ഈ രണ്ട് ഇമ്പോർട്ടന്റ് ലോസും നമ്മൾ ഈ ക്ലാസ്സിലൂടെ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Venn diagram. സെറ്റുകളെ റെപ്രസെന്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സിമ്പിൾ ഡയഗ്രാംസിന് പറയുന്ന പേരാണ് when diagrams. അപ്പൊ ഈ when diagrams use ചെയ്ത് നമുക്ക് സെറ്റുകൾ തമ്മിലുള്ള റിലേഷൻസ് അതേപോലെ ഓപ്പറേഷൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ വരുന്ന ഒരു ടേം ആണ് യൂണിവേഴ്സൽ സെറ്റ്. അതായത് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സെറ്റുകളെ എല്ലാം കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു വലിയ സെറ്റിനെയാണ് നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ യു കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന ഈ when diagram നോക്കൂ. ഇവിടെ നമ്മൾ ഈ റെക്ടാംഗിൾ വെച്ച് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ യൂണിവേഴ്സൽ സെറ്റ് യു. ഇതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള സെറ്റുകളാണ് A, B, C. അതായത് യൂണിവേഴ്സൽ സെറ്റിന്റെ സബ്സെറ്റുകളാണ് set A, B and C. എയിലെ എലമെന്റ്സ് ആണ് 1, 2, 3 ആൻഡ് ബിയിലെ എലമെന്റ്സ് ആണ് 3, 4, 5. അതായത് 3 എന്ന് പറയുന്ന എലമെന്റ് സെറ്റ് എയിലും ബിയിലും കോമൺ ആയിട്ട് കാണുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ടാണ് എനെ റെപ്രസെന്റ് ചെയ്യുന്ന സർക്കിളും ബിനെ റെപ്രസെന്റ് ചെയ്യുന്ന എലിപ്സും തമ്മിൽ ഓവർലാപ്പ് ചെയ്ത് കിടക്കുന്നത്. ഇതേ സമയം നമ്മൾ സെറ്റ് സി നോക്കുകയാണെങ്കിലോ എയും സിയും തമ്മിലോ അതേപോലെ തന്നെ ബിയും സിയും തമ്മിലോ ഒരു എലമെന്റ് പോലും കോമൺ ആയിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് ഇവയെ റെപ്രസെന്റ് ചെയ്യുന്ന റീജിയൻസ് പരസ്പരം കട്ട് ചെയ്യാതെ ഓവർലാപ്പ് ചെയ്യാണ്ട് കിടക്കുന്നത്. എയിലെയും ബിയിലെയും സിയിലെയും എലമെന്റ്സിന് പുറമെ 8, 9, 10 എന്ന് പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് എക്സ്ട്രാ എലമെന്റ്സ് കൂടി നമ്മുടെ യൂണിവേഴ്സൽ സെറ്റിൽ കാണുന്നുണ്ട്. അതായത് യൂണിവേഴ്സൽ സെറ്റിന് ഒരു ക്രൈറ്റീരിയയേ ഉള്ളൂ, കൺസിഡർ ചെയ്യുന്ന സെറ്റുകൾ എല്ലാം കംപ്ലീറ്റ്ലി കണ്ടെയ്ൻ ചെയ്യണം. അതിലധികമുള്ള എലമെന്റ്സും യൂണിവേഴ്സൽ സെറ്റിൽ ഉണ്ടാവും. അപ്പൊ ഇവിടെ നമ്മുടെ യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയുന്നത് സെറ്റ് 1, 2 എക്സെട്ര 10 വരെയുള്ള എലമെന്റ്സ് ആണ്. എപ്പോഴും നമ്മൾ വെൻ ഡയഗ്രാംസിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ യൂണിവേഴ്സൽ സെറ്റിനെ റെക്ടാംഗിൾ ആയിട്ടും അതിന്റെ ഉള്ളിൽ കണ്ടെയ്ൻ ചെയ്യുന്ന സെറ്റുകളെ എന്തെങ്കിലും ഒരു ക്ലോസ്ഡ് റീജിയൻ, സർക്കിളോ എലിപ്സോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണ് റെപ്രസെന്റ് ചെയ്യാറ്. If A is a proper subset of B, അങ്ങനെയുള്ള കേസിൽ എന്താണ്, ബിന്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിരിക്കും എ എന്ന് പറയുന്ന സെറ്റ്. അതായത് ബിനെക്കാട്ടിലും എന്തായാലും ഒരു എലമെന്റെങ്കിലും കുറവുള്ള ഒരു ചെറിയ സെറ്റ് ആയിരിക്കും എ. അപ്പൊ ബിനെ എനെയും കംപ്ലീറ്റ്ലി കണ്ടെയ്ൻ ചെയ്യാവുന്ന ഒരു സെറ്റാണ് ഇവിടെ സെറ്റ് ബി. അതുകൊണ്ട് നമ്മൾ വേറെ ഒരു യൂണിവേഴ്സൽ സെറ്റ് ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല. സെറ്റ് ബിയെ തന്നെ നമുക്ക് ഇവിടെ യൂണിവേഴ്സൽ സെറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. How would you represent the following situation by a Venn diagram?
Set of all rectangles, set of all squares, set of all parallelograms. ഇതിനെങ്ങനെയാണ് ഒരു വെൻ ഡയഗ്രാം ആക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം every square is a rectangle and every rectangle is a parallelogram. അതായത് സെറ്റ് ഓഫ് ഓൾ സ്ക്വയേഴ്സിന് നമ്മൾ ക്യാപിറ്റൽ എസ് എന്നും സെറ്റ് ഓഫ് ഓൾ റെക്ടാങ്കിൾസിന് നമ്മൾ ക്യാപിറ്റൽ ആർ എന്നും ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ every element of S will be an element of R. അതായത് വെൻ ഡയഗ്രത്തിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ ആർ എന്ന സെറ്റിന്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ആയിരിക്കും സെറ്റ് എസ്. ഇതേപോലെ തന്നെ every rectangle is a parallelogram. അതായത് സെറ്റ് ഓഫ് ഓൾ സ്ക്വയേഴ്സിനെയും സെറ്റ് ഓഫ് ഓൾ റെക്ടാങ്കിൾസിനെയും കംപ്ലീറ്റ്ലി കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു സെറ്റാണ് സെറ്റ് ഓഫ് ഓൾ പാരലലോഗ്രാംസ്. അതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ഓഫ് ഓൾ പാരലലോഗ്രാംസിനെ ഇവിടെ യൂണിവേഴ്സൽ സെറ്റ് ആയിട്ട് എടുക്കാം. സോ പാരലലോഗ്രാംസിന്റെ സെറ്റിനെ നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് ആയിട്ട് റെക്ടാങ്കിൾ വെച്ച് റെപ്രസെന്റ് ചെയ്തു. ആൻഡ് ഇതിന്റെ ഉള്ളിൽ ആർ എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓൾ റെക്ടാങ്കിൾസിന്റെ സെറ്റും അതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ട് നമ്മൾ എസ് എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓൾ സ്ക്വയേഴ്സിനെയും when ഡയഗ്രത്തിൽ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാവുന്നതാണ്. Okay, next operations on sets. ആദ്യമായിട്ട് പഠിക്കുന്ന ഓപ്പറേഷൻ കോംപ്ലിമെന്റേഷൻ ആണ്. എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റ് ഉണ്ടെങ്കിൽ കോംപ്ലിമെന്റ് ഓഫ് എ ഇൻ ബിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് വായിക്കുന്നത് ബി ടിൽഡ എ എന്നാണ്. ബി ടിൽഡ എ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് set X belongs to B such that X does not belongs to A. അതായത് ബിയിൽ ഉണ്ടാവുകയും എന്നാൽ എയിൽ ഇല്ലാണ്ടിരിക്കുകയും ചെയ്യുന്ന എലമെന്റ്സിന്റെ കളക്ഷനാണ് ബി ടിൽഡ എ. അതായത് ബിയിൽ നിന്നും എയിലെ എലമെന്റ്സ് ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള എലമെന്റ്സ് ആണ് ബി ടിൽഡ എയിൽ ഉണ്ടാവുക. ഇവിടെ ബിക്ക് പകരം നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ ബി ടിൽഡ എക്ക് പകരം യു ടിൽഡ എ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ complement of A in U എന്നല്ല പറയുന്നത്, complement of the set A എന്നാണ്. അതായത് നമ്മളൊരു സിംപ്ലി ഒരു സെറ്റിന്റെ കോംപ്ലിമെന്റ് കാണാൻ പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് U tilde that particular set ആണ്. ഡിനോട്ട് ചെയ്യുന്നത് എ പ്രൈം അല്ലെങ്കിൽ എ കോംപ്ലിമെന്റ് ഇങ്ങനെയൊക്കെയാണ്. എക്സ് എ കോംപ്ലിമെന്റിൽ ഉണ്ടെങ്കിൽ അത് എന്തായാലും സെറ്റ് എയിൽ ഉണ്ടായിരിക്കില്ല. തിരിച്ച് ഇതേപോലെ സെറ്റ് എയിൽ എക്സ് എന്നുള്ള എലമെന്റ് ഇല്ലെങ്കിൽ അത് എന്തായാലും എ കോംപ്ലിമെന്റിലെ ഒരു മെമ്പർ ആയിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് represent the following sets in a Venn diagram. Set P of all prime numbers, set Z of all integers and the set Q tilde Z. Okay, ഇതിനെ നമ്മളൊരു when diagram ആയിട്ട് റെപ്രസെന്റ് ചെയ്യണം. നമുക്കറിയാം every prime number is an integer. 2, 3 ഇതുപോലുള്ള എല്ലാ പ്രൈം നമ്പറും ഇന്റിജർ ആണ്. അതായത് when diagram നമ്മൾ റെപ്രസെന്റ് ചെയ്യുമ്പോൾ സെറ്റ് ഓഫ് ഓൾ ഇന്റിജേഴ്സിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ഒരു ചെറിയ സെറ്റ് ആയിരിക്കും set of all prime numbers. ഇതേപോലെ തന്നെ ഏതൊരു ഇന്റിജറിനെ നമുക്ക് ഒരു റേഷണൽ ഫോമിൽ എഴുതാം. അതായത് ന്യൂമറേറ്റർ ബൈ ഡിനോമിനേറ്റർ ഫോമിൽ എഴുതാം. അതായത് every integer can be member of the set of all rational numbers, അല്ലെ? Set of all rational numbers ആണ് ക്യൂ. അതായത് ക്യൂവിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള സെറ്റുകളാണ് സെറ്റ് സെഡ് ആൻഡ് പി.
അതായത് നമുക്കിവിടെ ക്യൂ, അതായത് സെറ്റ് ഓഫ് ഓൾ റേഷണൽ നമ്പേഴ്സിനെ തന്നെ യൂണിവേഴ്സൽ സെറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം. സോ റേഷണൽ നമ്പേഴ്സിന് നമ്മൾ യൂണിവേഴ്സൽ സെറ്റിനെ ഒരു റെക്ടാംഗിൾ ആയിട്ട് റെപ്രസെന്റ് ചെയ്തു. ഇതിൽ കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ആയിട്ട് എലിപ്സ് ആണ് സെറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള സെറ്റാണ് സർക്കിളിൽ നമ്മൾ പിനെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ഓൾസോ ക്യൂ ടിൽഡ സെറ്റ് കൂടി നമ്മളിവിടെ കാണിക്കേണ്ടതുണ്ട്. ക്യൂ ടിൽഡ സെറ്റ് എന്ന് പറയുമ്പോൾ എന്താ meaning? Q set of all rational നമ്പേഴ്സിൽ നിന്നും സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന റീജിയൻ, അതായത് ഈ റെക്ടാംഗിൾ റീജിയനിൽ നിന്നും ഈ എലിപ്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന ഈ ഷെയ്ഡഡ് റീജിയൻ ആണ് ക്യൂ ടിൽഡ സെഡ്. ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, സെഡ് ടിൽഡ പി ഫൈനൈറ്റ് ആണോ ഇൻഫൈനൈറ്റ് ആണോ? അതായത് സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സിൽ നിന്ന് set of all prime numbers ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന സെറ്റ് എന്താണ്? ഇൻഫൈനൈറ്റ് സെറ്റ് ആണ്. കാരണം അതൊരു ലിമിറ്റ് ഇല്ലാതെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണ്. സോ സെഡ് ടിൽഡ പി ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണ്. അടുത്ത ഓപ്പറേഷൻ ആണ് ഇന്റർസെക്ഷൻ. എ ബി എന്ന് പറഞ്ഞ രണ്ട് സെറ്റിന്റെ ഇന്റർസെക്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ it is the set of all points that belongs to both A and B. അതായത് യൂണിവേഴ്സൽ സെറ്റിലെ എലമെന്റ് ആയ എക്സ് എ ഇന്റർസെക്ഷൻ ബിയിലെ എലമെന്റ് ആവുന്നത് എപ്പോഴാണ്? ആ എക്സ് സെറ്റ് എയിലും ബിയിലും ബിലോങ് ചെയ്യുമ്പോഴാണ്. അതായത് എ ബി എന്ന് പറഞ്ഞ രണ്ട് സെറ്റിലെയും കോമൺ എലമെന്റ്സിന്റെ കളക്ഷൻ ആണ് എ ഇന്റർസെക്ഷൻ ബി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ഈ പിക്ചേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഈ ബ്ലൂ എലിപ്സ് എന്ന് പറയുന്നത് സെറ്റ് എയും റെഡ് എലിപ്സ് എന്ന് പറയുന്നത് സെറ്റ് ബി ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്. രണ്ടും ഓവർലാപ്പ് ചെയ്ത് കിടക്കുന്ന ഈ ഒരു റീജിയൺ ആണ് എ ഇന്റർസെക്ഷൻ ബി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും A intersection B subset of എയുമാണ്, A intersection B subset of ബിയുമാണ്. Okay, if A subset of B then A intersection B equal to A. അതായത് ബി എന്നുള്ള സെറ്റിൽ എ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആണ്. ഈ കാണുന്ന എക്സാമ്പിൾ പോലെ ഈ ഫസ്റ്റ് കാണുന്ന when diagram നോക്കി നോക്കൂ, ബിയിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആണ് എ. അപ്പൊ ഇന്റർസെക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുമ്പോൾ എയിലും ബിയിലും കോമൺ ആയിട്ട് കാണുന്ന റീജിയൺ ആണ്. അത് എന്ന് പറയുന്നത് ഈ ഷെയ്ഡഡ് റീജിയൺ ആയ സെറ്റ് എ തന്നെ ആയിരിക്കും. So A subset of B ആവുമ്പോൾ A intersection B equal to A ആണ്. And A intersection A equal to phi. Also A intersection phi equal to phi for any set A. A tilde B equal to A intersection B complement for any two sets A and B. അത് നമുക്ക് ഈ when diagrams use ചെയ്ത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. എ ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ ബി കോംപ്ലിമെന്റിലും എയിലും കോമൺ ആയിട്ട് വരുന്ന റീജിയൻ ആണ്. ഇപ്പൊ ഈ ഫസ്റ്റ് when ഡയഗ്രത്തിൽ യെല്ലോ കളർ കൊണ്ട് ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഈ ഒരു റീജിയൻ കണ്ടാണ്, അതാണ് ബി കോംപ്ലിമെന്റ്. ബി കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? യു ടിൽഡ ബി. അതായത് യുവിൽ നിന്നും, യൂണിവേഴ്സൽ സെറ്റിൽ നിന്നും ബിയിലെ റീജിയൻസ് ഒഴിവാക്കി കിട്ടുമ്പോൾ, അതായത് ഈ റെഡ് എലിപ്സ് ഒഴികെയുള്ള ബാക്കി റീജിയൻ ആണ് ബി കോംപ്ലിമെന്റ്. ആൻഡ് എ എന്ന് പറയുന്നതോ എ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്ലൂ എലിപ്സ് ആണ്. അപ്പോൾ ഈ ഒരു യെല്ലോ റീജിയണും അതേപോലെ തന്നെ ഈ ഒരു ബ്ലൂ എലിപ്സും തമ്മിലുള്ള കോമൺ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ when ഡയഗ്രത്തിൽ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഈ റീജിയൺ ആണ്. So A intersection B complement ആണ് ഈ രണ്ടാമത്തെ വെൻ ഡയഗ്രത്തിൽ ഉള്ള shaded area, which is equal to A tilde B. A tilde B എന്ന് പറഞ്ഞാൽ എന്താ? എയിൽ നിന്നും ബിയിലെ ഭാഗങ്ങൾ ഒഴിവാക്കുക. എയിൽ നിന്നും ബിയിലെ ഭാഗങ്ങൾ ഒഴിവാക്കിയാൽ ഈ സെയിം റീജിയൺ ആണ് കിട്ടുന്നത്. So A tilde B equal to A intersection B complement എന്നത് നമുക്ക് ഈ when diagrams use ചെയ്ത് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. A intersection B equal to B intersection A ആണ്. അതുകൊണ്ട് തന്നെ ഇന്റർസെക്ഷൻ എന്ന് പറയുന്ന ഓപ്പറേഷൻ ഒരു കമ്മ്യൂട്ടേറ്റീവ് ഓപ്പറേഷൻ ആണ്. ഇപ്പോ എയും ബിയും തമ്മിൽ കോമൺ എലമെന്റ്സ് ഒന്നുമില്ല വിചാരിക്കുക. അതായത് ഇവിടെ A intersection B equal to എന്താണ്? ഫൈ ആണ്. നൾ സെറ്റ് ആണെങ്കിൽ ഉള്ള സെറ്റുകൾ വിളിക്കുന്ന പേരാണ് മ്യൂച്വലി ഡിസ്ജോയിന്റ് അല്ലെങ്കിൽ ഡിസ്ജോയിന്റ്. അവിടെ എയും ബിയും എന്താണ്? ഡിസ്ജോയിന്റ് ആയിട്ടുള്ള സെറ്റുകളാണെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഈ കാണുന്ന when diagram consider ചെയ്യാം. അത് നോക്കുമ്പോൾ നമുക്കറിയാം എയും സിയും തമ്മിൽ കോമൺ ആയിട്ട് കുറച്ച് എലമെന്റ്സ് ഉണ്ട്. അല്ലെ, ആ ഷെയ്ഡഡ് റീജിയൻ എന്ന് പറയുന്നത് എ ഇന്റർസെക്ഷൻ സി ആണ്. അതായത് എ ഇന്റർസെക്ഷൻ സി ഒരു നോൺ എംപ്റ്റി സെറ്റ് ആണ്. A intersection C not equal to phi. Similarly എയും ബിയും നോക്കൂ, അവർ തമ്മിൽ ഒരു കോമൺ എലമെന്റ് പോലും ഇല്ല. അതുകൊണ്ട് ആ റീജിയൻസ് ഓവർലാപ്പ് ചെയ്യുന്നില്ല. സോ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? ഫൈ ആണ്. Neither A subset of C nor C subset of A. അതായത് എ എന്ന് പറയുന്ന സെറ്റിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് അല്ല സി, അതേപോലെ തന്നെ സി എന്ന് പറയുന്ന സെറ്റിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് അല്ല എ, അല്ലെ? ഇവിടെ ആകെ കോമൺ ആയിട്ടുള്ള കുറച്ചേ ഉള്ളൂ, അതല്ലാണ്ട് ഒരു സെറ്റിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് അല്ല മറ്റേ set. Okay, both C tilde A and A tilde C are non empty set. C tilde A എന്ന് പറയുമ്പോൾ എന്താണ്? സിയുടെ റീജിയനിൽ നിന്നും എയുടെ റീജിയൻ ഒഴിവാക്കുക. നമുക്കൊരു പെർട്ടിക്കുലർ റീജിയൻ കിട്ടുന്നുണ്ട്. സിമിലർലി എ ടിൽഡ സിയിൽ നിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി ടിൽഡ എയും എ ടിൽഡ സിയും ഇവിടെ നോൺ എംപ്റ്റി ആയിരിക്കും. ഇനി അടുത്ത when diagram നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കി നോക്കൂ, ബി എന്നുള്ള സെറ്റിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആണ് സെറ്റ് എ. അതായത് A is a proper subset of B. അതുകൊണ്ട് തന്നെ ഇവിടെ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എ തന്നെ ആയിരിക്കും. എയിലെയും ബിയിലെയും കോമൺ എലമെന്റ്സ് എന്ന് പറയുന്നത് ഷെയ്ഡഡ് റീജിയൻ ആയ സെറ്റ് എ തന്നെ ആയിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് U equal to 1, 2, 3 etcetera. അതായത് സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സും A equal to set of all odd നമ്പേഴ്സും B equal to set of all even നമ്പേഴ്സും ആണ്. അതേപോലെ C equal to set 2, 3 and D equal to set 1 ആണെങ്കിൽ ആദ്യം എ ഇന്റർസെക്ഷൻ ബി കാണണം. അതായത് എയിലെയും ബിയിലെയും common elements, set of all odd നമ്പേഴ്സും set of all even നമ്പേഴ്സും തമ്മിൽ ഒരു കോമൺ എലമെന്റ് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഒരിക്കലും ഒരു നമ്പറിന് ഒരേ സമയം ഈവനും ഓഡും ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് A intersection B equal to 5 ആണ്. ഇനി ബി ഇന്റർസെക്ഷൻ സി നോക്കുകയാണെങ്കിൽ ബിയിലും സിയിലും ഒരു കോമൺ എലമെന്റ് ഉണ്ട്. ഏതാണ്? 2. So B intersection C equal to 2. C intersection D നോക്കുകയാണെങ്കിൽ സി എന്ന് പറയുന്നത് സെറ്റ് 2, 3ഉം ഡി എന്ന് പറയുന്നത് സെറ്റ് 1ഉം ആണ്. ഇവിടെ ഒരു എലമെന്റും കോമൺ അല്ല, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ C intersection D equal to 5. B intersection D നോക്കുകയാണെങ്കിൽ ബി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓൾ ഈവൻ നമ്പേഴ്സും ഡി എന്ന് പറയുന്ന സെറ്റിൽ സെറ്റ് 1 1 എന്ന് പറയുന്ന ഒരു എലമെന്റും ആണുള്ളത്. സോ ഒരു എലമെന്റും പരസ്പരം കോമൺ അല്ല. അതുകൊണ്ട് ഇവിടെയും B intersection D equal to 5 തന്നെയാണ്. ഇനി നമ്മൾ ഇന്റർസെക്ഷനെ ജനറലൈസ് ചെയ്യണേ. Intersection of n sets A1, A2, etcetera a n define ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: X such that x belongs to AI for every I equal to 1 to n. അതായത് എക്സ് എന്ന് പറയുന്ന ഒരു element A1 intersection A2 intersection etcetera intersection a എന്നിലെ ഒരു മെമ്പർ ആവണമെങ്കിൽ ആ എക്സ് എ വണ്ണിലെ മെമ്പർ ആയിരിക്കണം, എ ടുവിലെ മെമ്പർ ആയിരിക്കണം, എ ത്രീയിലെ മെമ്പർ ആയിരിക്കണം, എക്സെട്രാ എ എൻ വരെയുള്ള എല്ലാ സെറ്റുകളിലെ മെമ്പർ ആണെങ്കിൽ മാത്രമേ അത് അതിന്റെ ഇന്റർസെക്ഷനിലും ഉണ്ടാവൂ. നമുക്ക് ഇതിനെ ചുരുക്കി ഇങ്ങനെ എഴുതാം: intersection I equal to 1 to n I. Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ്: let A equal to 1 2 3 4 and B equal to 3 4 5 6, C equal to 1 4 7 8. Determine A intersection B intersection C. Also നമുക്ക് തന്നിട്ടുള്ള ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് വെരിഫൈ ചെയ്യുകയും വേണം. അപ്പൊ ആദ്യം നമുക്ക് A intersection B intersection C കാണാം. അതായത് എയിലെയും ബിയിലെയും സിയിലെയും കോമൺ എലമെന്റ്സിന്റെ കളക്ഷൻ ആണ് കാണുന്നത്. ഇവിടെ നോക്കി നോക്കൂ, എലമെന്റ് ആയിട്ടുള്ള ഈ ഒരു 4 എന്നുള്ള എലമെന്റ് നോക്കി നോക്കൂ, മൂന്ന് സെറ്റിലും കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ 4 എന്നുള്ള എലമെന്റിന് പുറമെ ഒരു എലമെന്റ് പോലും മൂന്ന് സെറ്റിലും നമുക്ക് ഒരേപോലെ കാണാനില്ല. അതായത് A intersection B intersection C equal to set 4 ആണ്. ഇനി നമുക്ക് സ്റ്റേറ്റ്മെന്റ് എ വെരിഫൈ ചെയ്യാം. അതിനുവേണ്ടി ആദ്യം എ ഇന്റർസെക്ഷൻ ബി കാണാം. RHS ഇത് കാണാൻ വേണ്ടി ആദ്യം എ ഇന്റർസെക്ഷൻ ബി കാണാം. എയിലെയും ബിയിലെയും കോമൺ എലമെന്റ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ 3 4 ഉണ്ട്, ഇവിടെയും 3 4 ഉണ്ട്. So A intersection B equal to set 3 4. So A intersection B intersection C, അതായത് set 3 4 intersection set 1 4 7 8 കാണുമ്പോൾ കോമൺ എലമെന്റ് ഏതാണ്? 4 മാത്രമേ ഉള്ളൂ, which is equal to A intersection B intersection C. അപ്പോ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വെരിഫൈഡ് ആണ്. ഇനി സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കാണാൻ വേണ്ടി ആദ്യം നമ്മൾ ബി ഇന്റർസെക്ഷൻ സി കാണുന്നു. ബിയിലെയും സിയിലെയും കോമൺ എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? 4 മാത്രമേ ഉള്ളൂ. ഇനി സെറ്റ് 4 ഇന്റർസെക്ഷൻ സെറ്റ് എ ചെയ്യുകയാണെങ്കിൽ എന്താണ്? അവിടെയും കോമൺ എലമെന്റ് 4 മാത്രമേ ഉള്ളൂ. So A intersection of B intersection C എന്ന് പറയുന്നത് എന്താണ്? A intersection B intersection C ആണ്. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് വെരിഫൈ ചെയ്തു. ഈ രണ്ട് ഇക്വേഷൻസും സാറ്റിസ്ഫൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓപ്പറേഷൻ ഓഫ് ഇന്റർസെക്ഷൻ എന്താണെന്ന് നമുക്ക് പറയാം, അസോസിയേറ്റീവ് ആണ്. അസോസിയേറ്റീവ് പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അടുത്ത ഓപ്പറേഷൻ ആണ് യൂണിയൻ. എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റിന്റെ യൂണിയൻ എന്ന് പറയുന്നത് എന്താണ്? It is the set of all elements which belongs to A or to B or to both A and B. അതായത് എക്സ് എന്ന് പറയുന്ന ഒരു എലമെന്റ് എ യൂണിയൻ ബിയിൽ ഉണ്ടാവണമെങ്കിൽ ഒന്നെങ്കിൽ എക്സ് എയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബിയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എയിലും ബിയിലും ഉണ്ടാവാം. അതായത് നമ്മൾ യൂണിയൻ എടുക്കുന്ന സെറ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മെമ്പർ ആയാൽ തന്നെ അത് അതിന്റെ യൂണിയനിലും ഉണ്ടാവാം. നേരത്തെ നമ്മൾ പറഞ്ഞ ഇന്റർസെക്ഷനിൽ പറയുമ്പോൾ എന്താണ്? ആ പറഞ്ഞ എല്ലാ സെറ്റുകളിലും എക്സ് എന്ന് പറയുന്ന മെമ്പർ ഉണ്ടെങ്കിൽ അത് അതിന്റെ ഇന്റർസെക്ഷനിലെ മെമ്പർ ആവും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, ഏതെങ്കിലും ഒരു സെറ്റിൽ ഉണ്ടെങ്കിൽ തന്നെ അത് അതിന്റെ യൂണിയനിലെ മെമ്പർ ആയിരിക്കും. A subset of A union B and B subset of A union B. കാരണം എന്താണ്? എ യൂണിയൻ ബിയിൽ set of all elements of എയും സെറ്റ് ഓഫ് ഓൾ എലമെന്റ്സ് of ബിയും കണ്ടെയ്ൻഡ് ആണ് അല്ലെ? കാരണം ഏതെങ്കിലും ഒരു സെറ്റിൽ എലമെന്റ് ആയാൽ തന്നെ അത് അതിന്റെ യൂണിയനിലുണ്ട്. അപ്പോൾ എയിലെ എല്ലാ എലമെന്റ്സും ബിയിലെ എല്ലാ എലമെന്റ്സും തന്നെ എ യൂണിയൻ ബിയിലുണ്ട്. അതാണ് സ്വാഭാവികമായിട്ടും എയും ബിയും എ യൂണിയൻ ബിയുടെ സബ്സെറ്റുകളായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു A intersection B subset of A ആണെന്ന്. അതേപോലെ തന്നെ A subset of A union B ആണെന്ന് നമ്മളിപ്പോ കണ്ടു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? A intersection B subset of A union B ആയിരിക്കും. അതേപോലെ തന്നെ എ യൂണിയൻ എ, ഒരു സെറ്റിന്റെ യൂണിയൻ അതേ സെറ്റുമായിട്ട് കാണുമ്പോൾ കിട്ടുന്ന നമുക്ക് സെയിം സെറ്റ് തന്നെയാണ്. A union A equal to A തന്നെയാണ്. If A subset of B, A union B equal to B. അതായത് ബി എന്നുള്ള സെറ്റിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആണ് എ എങ്കിൽ എ യൂണിയൻ ബി എന്ന് പറയുന്നത് വലിയ സെറ്റ് ആയിട്ടുള്ള, കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ആ ഒരു വലിയ സെറ്റ് ആയിട്ടുള്ള ബി തന്നെ ആയിരിക്കും. ഇനി A union B equal to B union A, ഇത് നമ്മൾ പ്രൂവ് ചെയ്യണം. രണ്ട് set A and B equal ആണ്. എ ഈക്വൽ ടു ബി എന്ന് നമ്മൾ എപ്പോഴാ പറയാം? എ സബ്സെറ്റ് ഓഫ് ബിയും ബി സബ്സെറ്റ് ഓഫ് എയും ആണെങ്കിലാണ് എ ഈക്വൽ ടു ബി എന്ന് പറയാം. സിമിലർലി നമുക്കിത് പ്രൂവ് ചെയ്യാം. അതായത് A union B equal to B union A എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? A union B subset of B union A and B union A subset of A union B ആണ്. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നമ്മൾ എ യൂണിയൻ ബിയിൽ ആർബിട്രറി ആയിട്ടൊരു എലമെന്റ് എക്സ് ചൂസ് ചെയ്തു. അപ്പോൾ X belongs to A union B ആണെങ്കിൽ നമുക്ക് എക്സ് ബിലോങ്സ് ടു എ അല്ലെങ്കിൽ എക്സ് ബിലോങ്സ് ടു ബി എന്ന് പറയാം. അതിനെ നമുക്ക് X belongs to B or X belongs to A എന്ന് എഴുതാം. അതിന്റെ അർത്ഥം എന്താ? X belongs to B union A. അതായത് X belongs to A union B എടുക്കുമ്പോൾ നമുക്ക് X belongs to B union A കിട്ടുന്നുണ്ട്. തിരിച്ച് X belongs to B union A എടുക്കുമ്പോഴും നമുക്ക് X belongs to A union B കിട്ടുന്നുണ്ട്. അതായത് എ യൂണിയൻ ബിയിൽ ആർബിട്രറിലി നമ്മളൊരു എലമെന്റ് എടുത്തപ്പോൾ അത് ബി യൂണിയൻ എയിലും ഉണ്ടെന്ന് കിട്ടി. എന്താണ് അതിന്റെ അർത്ഥം? അപ്പോ A union B subset of B union A and B union A subset of A union B. So നമുക്ക് എന്ത് പ്രൂവ് ആയി? A union B equal to B union A ആണെന്ന് പ്രൂവ് ആയി. ഇനി ഈ കാണുന്ന when diagram നോക്കുകയാണെങ്കിൽ ഈ എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റുകളിലും കൂട്ടിയിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഷെയ്ഡഡ് റീജിയൺ ആണ് ഇവിടെ എ യൂണിയൻ ബിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. തൊട്ടടുത്ത സെറ്റിൽ ആയ ഡി കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് A union B union D കിട്ടും. ഇവിടെ സി യൂണിയൻ ഡി എടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സെറ്റായ ഡി തന്നെയായിരിക്കും കിട്ടുക. കാരണം ഡിയിൽ കംപ്ലീറ്റ്ലി കണ്ടെയ്ൻഡ് ആണ് സി. അപ്പൊ രണ്ടിലുമുള്ള എലമെന്റ്സിന്റെ കളക്ഷൻ എടുക്കുമ്പോൾ വലിയ സെറ്റായ ഡി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. Okay, union of sets is associative. അതായത് A union B union C equal to A union of B union C ആയതുകൊണ്ട് തന്നെ നമുക്കിത് അസോസിയേറ്റീവ് പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. ഇനി നമ്മൾ നേരത്തെ ഇന്റർസെക്ഷനെ ജനറലൈസ് ചെയ്ത പോലെ യൂണിയനെയും എൻ നമ്പർ ഓഫ് സെറ്റുകൾക്ക് ജനറലൈസ് ചെയ്യാണ്. So A1 union A2 union etcetera union AN എങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്? X such that X belongs to A for some I equal to 1 to N. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എ ഐസിലും മെമ്പർ ആവേണ്ട എക്സ് ഇതിലുള്ള ഏതെങ്കിലും ഒരു എ ഐയിൽ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ എ വണ്ണിലോ അല്ലെങ്കിൽ എ ടുവിൽ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും കുറച്ചെണ്ണത്തിൽ ഏതെങ്കിലും മിനിമം ഏതെങ്കിലും ഒരു എ ഐയിൽ മെമ്പർ ആയാൽ തന്നെ അത് ഇതിന്റെ യൂണിയനിലെ മെമ്പർ ആയിരിക്കും. നമ്മൾ വായിക്കുന്നത് union I equal to 1 to N AI എന്നാണ്. ഇനി താഴെ കാണുന്ന ഈ when diagram ഒന്ന് കൺസിഡർ ചെയ്യും. ഇവിടെ എ ടിൽഡ ബി എന്ന് പറയുന്നത് എന്താണ്? ഈ കാണുന്ന ഈ ഒരു റീജിയൺ ആണ്. അതായത് എയിൽ നിന്നും ബിയിൽ റീജിയൻസ് ഒഴിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ഈ റീജിയൺ ആണ് A tilde B. Similarly B tilde A എന്ന് പറയുന്നതാണ് ബിയിൽ നിന്നും എയിലെ റീജിയൻസ് ഒഴിവാക്കുക. ബിയിൽ നിന്നും എയിൽ റീജിയൻസ് ഒഴിവാക്കിയാലും നമുക്ക് കിട്ടുന്നത് ഈ കാണുന്ന ഒരു റീജിയൻ ആണ് അല്ലെ? ഇനി എന്താണ് എ ഇന്റർസെക്ഷൻ ബി? എയിലെയും ബിയിലെയും കോമൺ ആയിട്ടുള്ള റീജിയൻ, അതായത് ഇവർ ഈ ഓവർലാപ്പ് ചെയ്യുന്ന ഈ കാണുന്ന റീജിയൻ ആണ് എ ഇന്റർസെക്ഷൻ ബി. ഇതിന്റെ മൂന്നിന്റെയും യൂണിയൻ എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് A tilde B union A intersection B union B tilde A ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? എ യൂണിയൻ ബി, സെറ്റ് എയുടെയും ബിയുടെയും യൂണിയൻ തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് when diagram use ചെയ്യുമ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് let U be the whole real line R, A equal to set x belongs to R such that 0 less than or equal to x less than or equal to 1. അതായത് ക്ലോസ്ഡ് ഇന്റർവെൽ 0 1 ആണ് എ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ചിത്രം പോലെ 0യും 1ഉം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇന്റർവെൽ ആണ് ഈ കാണുന്നത്. Set B equal to x belongs to R such that 1 less than or equal to x less than 3. ഒരു സെമി ക്ലോസ്ഡ് ഇന്റർവെൽ ആണ്. 1 ഇൻക്ലൂഡഡും 3 എക്സ്ക്ലൂഡഡുമായിട്ടുള്ള ഈ ഒരു ഷെയ്ഡഡ് റീജിയൺ ആണ് ഈ ഇന്റർവെല്ലിൽ വരുന്നത്. ഇതിന്റെ യൂണിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഏതെങ്കിലും ഒരു സെറ്റില് മെമ്പർ ആയാൽ മതി, യൂണിയനിലും ഉണ്ടാവും. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും യൂണിയൻ എന്ന് പറയുന്നത് x belongs to R such that 0 less than or equal to x less than 3 ആണ്. അതായത് സോറി, ഇവിടെ 0 ആണ്, 0 ഇൻക്ലൂഡഡും 0 തൊട്ട് പിന്നെ 3 വരെ 3 എക്സ്ക്ലൂഡഡുമായിട്ടുള്ള ഈ ഒരു സെമി ക്ലോസ്ഡ് ഇന്റർവെൽ ആണ് നമ്മുടെ A union B. Okay, what can you say about A and B if A union B equal to 5? A union B equal to 5 എന്ന് പറയുമ്പോൾ എക്സ് എ യൂണിയൻ ബിയിൽ ഉണ്ടാവുന്ന എപ്പോഴാണ്? ഒന്നെങ്കിൽ x belongs to A or x belongs to B. ഇവിടെ എ യൂണിയൻ ബി തന്നെ 5 ആണെങ്കിൽ അതിന്റെ മീനിങ് എന്താണ്? A equal to 5 and B equal to 5. Okay, if A equal to set 1 2 3, B equal to set 2 3 4 5 and C equal to 1, Find A union B union C. And also നമുക്ക് ഈ കാണുന്ന സ്റ്റേറ്റ്മെന്റും വെരിഫൈ ചെയ്യണം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആദ്യം A union B union C കണ്ടു. അതായത് എയിലെയും ബിയിലെയും സിയിലെയും എല്ലാ എലമെന്റ്സും കൂട്ടി എഴുതാം. അപ്പൊ ഇവിടെ ചില എലമെന്റ്സ് ഒക്കെ റിപ്പീറ്റ് ആയി വരുന്നുണ്ട്. നമ്മൾ സെറ്റിനെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ എലമെന്റ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എഴുതേണ്ട ആവശ്യമില്ല. സോ നമ്മൾ ഒരു വട്ടം എഴുതിയാൽ മതി. അപ്പൊ നമുക്ക് A union B union C എന്ത് കിട്ടും? 1 2 3 4 5 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് താഴെ തന്നിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ആദ്യം LHS A union B കാണാം. എ യൂണിയൻ ബി എന്താ കാണുന്നത്? എയിനെയും ബിനെയും നമ്മൾ എല്ലാ എലമെന്റ്സ് എല്ലാം ഒരുമിച്ച് എഴുതുമ്പോൾ 1 2 3 4 5 ആണ് A union B. A union B union C, അതായത് ഈ സെറ്റിനെ സിയുമായിട്ട് യൂണിയൻ ചെയ്യുമ്പോൾ എഗെയിൻ നമുക്ക് കിട്ടുന്നത് 1 2 3 4 5 എന്ന് പറയുന്ന സെറ്റാണ്, which is equal to A union B union C. Okay, ഇനി സെക്കൻഡ് ആയിട്ട് A union of B union C ആണ് നമുക്ക് കാണുന്നത്. അതായത് ആദ്യം നമ്മൾ ബി യൂണിയൻ സി കണ്ടു. ബിയും സിയും ഒരുമിച്ച് എഴുതുമ്പോൾ നമുക്ക് 1 2 3 4 5 എന്ന് പറഞ്ഞ സെറ്റാണ് കിട്ടുന്നത്. A union of B union C, അതായത് ഈ സെറ്റും ഈ സെറ്റും തമ്മിലുള്ള യൂണിയൻ കാണുമ്പോൾ നമുക്ക് എഗെയിൻ സെറ്റ് 1 2 3 4 5 ആണ് കിട്ടുന്നത്, which is equal to A union B union C തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെരിഫൈ ചെയ്തിട്ടുണ്ട്. Okay, next distributive laws and De Morgan's law. ആദ്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ടീവ് ലോസ് ആണ് പറയുന്നത്. A intersection of B union C equal to A intersection B union A intersection C. A union of B intersection C equal to A union B intersection A union C. Equations ആണ് ഈ രണ്ട് ലോസ് ആണ് ഡിസ്ട്രിബ്യൂട്ടീവ് ലോ. അപ്പൊ നമുക്ക് ഈ ഒരു എക്സാമ്പിൾ വെച്ച് ഇതൊന്ന് വെരിഫൈ ചെയ്ത് നോക്കാം. Let A equal to 1, B equal to 2, 3, 4 and C equal to 3, 4, 5. അപ്പോ ഡിസ്ട്രിബ്യൂട്ടീവ് ലോ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫസ്റ്റ് ഇക്വേഷനിൽ LHS ആദ്യം ബി യൂണിയൻ സി കാണാം. ബിന്റെയും സിന്റെയും യൂണിയൻ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2 3 4 5 എന്ന് പറഞ്ഞ സെറ്റാണ്. A intersection 2 3 4 5 എന്ന് പറഞ്ഞ set, A intersection B union C, അതായത് 2 3 4 5-ലും 1-ലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ആണ് ഇതിന്റെ ഇന്റർസെക്ഷനിൽ വരിക. ഒരു കോമൺ എലമെന്റ് പോലും ഇല്ലാത്തതുകൊണ്ട് A intersection of B union C എന്താണ്? 5 ആയി മാറും. ഇനി നമുക്ക് ഇതിന്റെ RHS നോക്കാം. അതിനുവേണ്ടി ആദ്യം എ ഇന്റർസെക്ഷൻ ബി നോക്കാം. എയിലും ബിയിലും നോക്കുമ്പോൾ കോമൺ എലമെന്റ്സ് ഇല്ല. So A intersection B equal to 5. And A intersection C നോക്കുമ്പോഴോ, എയും സിയും നോക്കുമ്പോൾ അവിടെയും കോമൺ എലമെന്റ്സ് ഒന്നും തന്നെ ഇല്ല. So A intersection C equal to 5. So ഇതിന്റെ രണ്ടിന്റെയും യൂണിയൻ എടുക്കുമ്പോൾ RHS equal to 5 ആണ് കിട്ടിയത്. സോ ഇക്വേഷൻ 1 വെരിഫൈഡ് ആണ്. ഇനി ഇക്വേഷൻ 2 നോക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ബി ഇന്റർസെക്ഷൻ സി കാണാണ്. അതായത് ബിയിലെയും സിയിലെയും കോമൺ എലമെന്റ്സ് ഏതൊക്കെയാണ്? 3, 4 ആണ് B intersection C. A union B intersection C, അതായത് സെറ്റ് എ ആയിട്ടുള്ള 1-നെയും സെറ്റ് 3 4-നെ യൂണിയൻ ചെയ്ത് എഴുതുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? A union of B intersection C കിട്ടിയത് സെറ്റ് 1 3 4 ആണ്. ഇനി RHS കാണാൻ വേണ്ടി നമ്മൾ ആദ്യം എ യൂണിയൻ ബി കണ്ടു. എ യൂണിയൻ ബി കാണുമ്പോൾ സെറ്റ് 1 2 3 4 ആണ്. ആൻഡ് എ യൂണിയൻ സി കാണുമ്പോഴോ എ യൂണിയൻ സി കാണുമ്പോൾ സെറ്റ് 1 3 4 5. ഇതിന്റെ ഇന്റർസെക്ഷൻ, അതായത് ഇതിന്റെ കോമൺ എലമെന്റ്സ് 1 2 3 4 എന്ന് പറയുന്ന സെറ്റിലും 1 3 4 5 എന്ന് പറയുന്ന സെറ്റിലും കോമൺ എലമെന്റ്സ് ഏതൊക്കെയാണ്? 1 3 4 ആണ്. അപ്പൊ അതാണ് അതിന്റെ ഇന്റർസെക്ഷനിൽ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എന്താ കിട്ടിയത്? LHS equal to RHS ആണ്. സോ ഡിസ്ട്രിബ്യൂട്ടീവ് ലോയുടെ ആ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ വെരിഫൈ ചെയ്തു. ആയിട്ട് ഡിമോർഗൻസ് ലോ ഇതെന്താ സ്റ്റേറ്റ് ചെയ്യുന്നത്? A intersection B whole complement equal to A complement union B complement. അതേപോലെ തന്നെ A union B whole complement equal to A complement intersection B complement. നമുക്കൊരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. Let U equal to set 1 2 3 4, A equal to set 1 2, B equal to set 2 3 4. അപ്പൊ നമ്മൾ ഡിമോർഗൻസ് ലോ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ RHSൽ കാണാൻ വേണ്ടിയിട്ട് എ കോംപ്ലിമെന്റ് ബി കോംപ്ലിമെന്റ് എന്താണ് A complement? U tilde A ആണ് എ കോംപ്ലിമെന്റ്. അതായത് യുവിൽ നിന്നും എയുടെ ഭാഗങ്ങൾ ഒഴിവാക്കാം. അതായത് 1 2 3 4-ൽ നിന്നും എയുടെ ഭാഗങ്ങൾ 1 2 ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്നത് 3 4 ആണ് എന്ത്? A complement. Similarly B complement equal to U tilde B. യുവിൽ നിന്നും ബിയുടെ ഭാഗങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ 1 മാത്രമാണ് ഉള്ളത്. എ കോംപ്ലിമെന്റും ബി കോംപ്ലിമെന്റും കിട്ടി. So A complement union B complement set 3 4-ന്റെയും set 1-ന്റെയും union കാണുമ്പോൾ നമുക്ക് A complement union B complement equal to set 1 3 4 ആണ് കിട്ടിയത്. ഓക്കെ, ഇനി LHS കാണാൻ വേണ്ടി നമ്മൾ ആദ്യം എ ഇന്റർസെക്ഷൻ ബി കണ്ടു. എയിലെയും ബിയിലെയും കോമൺ എലമെന്റ് ഏതാണ്? 2 മാത്രമാണ്. And A intersection B whole complement എന്ന് പറയുന്നത് U tilde A intersection B, ആ പെർട്ടിക്കുലർ സെറ്റ് ആണ്. അതായത് യു 1 2 3 4-ൽ നിന്നും എ ഇന്റർസെക്ഷൻ ബി ആയ 2 ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന എന്താണ്? സെറ്റ് 1 3 4. അപ്പൊ ഇവിടെ നമുക്ക് LHS equal to RHS കിട്ടിയതുകൊണ്ട് ഡിമോർഗൻസ് ലോയിലെ ഈ ഫസ്റ്റ് ഇക്വേഷൻ വെരിഫൈഡ് ആയി. ഇനി സെക്കൻഡ് ഇക്വേഷൻ കാണാം. എ കോംപ്ലിമെന്റ് ബി കോംപ്ലിമെന്റ് നമ്മൾ ഓൾറെഡി കണ്ടു. ഇനി അതിന്റെ ഇന്റർസെക്ഷൻ ആണ് നോക്കുന്നത്. അതായത് സെറ്റ് 3 4-ന്റെയും സെറ്റ് 1-ന്റെയും കോമൺ എലമെന്റ് ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് A complement intersection B complement എന്താണ്? 5 ആണ്. ഇനി LHSൽ എ യൂണിയൻ ബി കാണാം. എ യൂണിയൻ ബി എന്താ? സെറ്റ് 1 2 3 4 ആണ് എ യൂണിയൻ ബി. ഇത് നമ്മുടെ യൂണിവേഴ്സൽ സെറ്റ് ആയ യുവിന് ഈക്വൽ ആണ്. അതായത് A union B equal to U എന്ന് കിട്ടി. ഇനി A union B whole complement കാണാൻ നമ്മൾ എന്ത് കണ്ടാൽ മതി? യു കോംപ്ലിമെന്റ് കണ്ടാൽ മതി. U complement is equal to 5 ആണ്. അതായത് LHS equal to RHS കിട്ടിയതുകൊണ്ട് നമുക്ക് എന്ത് കൺക്ലൂഡ് ചെയ്യാം? നമ്മളിവിടെ ഡിമോർഗൻസ് ലോ വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് കൺക്ലൂഡ് ചെയ്യാം. സോ നമ്മൾ ഇന്ന് വെൻ ഡയഗ്രാംസിനെ പറ്റിയും അതുപോലെ തന്നെ സെറ്റിലുള്ള ഓപ്പറേഷൻസും ഡിമോർഗൻസ് ലോയും ഡിസ്ട്രിബ്യൂട്ടീവ് ലോവും ഡീറ്റെയിൽ ആയിട്ട് എക്സാമ്പിൾ യൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. Thank you.